പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. Smoking is injurious to health. Smoking causes cancer.
Right now we discuss about what is the working of the transistor, especially BJT. I think everybody clear. Class is finished. Students, listen. നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിൽ ചെയ്യാനായിട്ട് ഒരു പ്രൊജക്റ്റ് തരാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. ഒരു ടീം ദിവ്യ ഗൈഡ് ചെയ്യട്ടെ. Okay, second Vineesh. ഇപ്പം നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട മെമ്പേഴ്സിനെ ഇപ്പോൾ സെലക്ട് ചെയ്തോളൂ. ഓക്കെ.
Okay sir.
ദിവ്യയുടെ ഗ്രൂപ്പിൽ ആരെയാ വേണ്ടത്?
സാർ, എനിക്ക് ബിജോയും വിവേകും.
Okay okay. വിനീഷിന്റെ ഗ്രൂപ്പിൽ ആരെയാ വേണ്ടേ?
അമൃത്, സഞ്ജയ്,
ആ, ഓക്കെ.
പിന്നെ വിഷ്ണുവിനെ.
വിശാലിനെ എന്താ എടുക്കാത്ത ഗ്രൂപ്പില്?
സാർ അത്
സർ, അവൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ശരിയാവും തോന്നുന്നില്ല.
എന്താ കാര്യം?
അവനെ ഹാൻഡിൽ ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല.
അവനെന്താ അത്രയ്ക്ക് വലിയ പ്രശ്നക്കാരനാണോ?
സാർ അന്ന് തന്നെ ഇവൻ ദീപയോട് കാണിച്ചത് അതാ കാര്യം.
എന്ത് കാണിച്ചു?
Vishal,
എന്താ ഇത്?
I love you Vishal.
ദിവ്യേ, ഈ പരിപാടിയിലൊന്നും എനിക്കിഷ്ടമല്ല. നിന്റെ ഇമ്മാതിരി പരിപാടികളൊക്കെ വേറെ ആർക്കെങ്കിലും ഇറക്കിയാൽ മതി. എന്റെ അടുത്ത് ഇറക്കണ്ട, മനസ്സിലായോ? നിനക്കെന്താ പരിപാടി?
ഇത്രയുള്ള കാര്യം. ഇങ്ങനെയുള്ളൊരുത്തനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേർക്കാൻ താല്പര്യമില്ല.
വിശാലെ ബാ. വിശാലെ, നീ എന്തിനാ പെങ്കോച്ചോട് അന്ന് ദേഷ്യപ്പെട്ടത്? ഇന്നത്തെ കാലത്ത് ലവ് പ്രപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നീ ഭയങ്കര ഇമോഷണൽ ആണ്, അതാണ് നിന്റെ പ്രശ്നം കേട്ടോ. ബാ, നമുക്ക് സംസാരിക്കാം. നിങ്ങളും വിശാലും തമ്മിലെ പ്രശ്നമില്ലേ, ഇത് അത്ര ആന കാര്യമൊന്നുമല്ല. ഇങ്ങനത്തെ നിസ്സാര കാര്യങ്ങളൊക്കെ വിട്ടുകളയണം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, വിശാൽ ദിവ്യയുടെ ഗ്രൂപ്പിലിരിക്കട്ടെ.
സാർ, എന്നാലും അത്
എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ പറ, നിന്റെ വീട്ടിൽ നാളെ വിളിപ്പിക്കാം. ഇവിടെ ഞാൻ പറഞ്ഞ കേട്ടാ മതി കേട്ടോ. ഇതാണ് അറ്റൻഡൻസ് രജിസ്റ്റർ. നീ ഇവിടെ വന്നിട്ട് എത്ര കാലമായടാ? അത് കണ്ട് നിനക്ക് അറിയാൻ പാടില്ലേ? അറിയില്ല നിനക്ക്? പറഞ്ഞ കാര്യം മനസ്സിലായില്ലെങ്കിൽ ചോദിക്കണം കേട്ടോ. പല വട്ടം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നോട്ടം മാത്രമേ ഉള്ളൂ നിനക്ക് കേട്ടോ.
എടാ മനോജെ, നീ ഇങ്ങോട്ട് വന്നേ.
ഈ മണ്ടൻക്ക് ഒരു ദിവസം നാ തല്ലോ.
എടാ, നീ എനിക്കൊരു കാര്യം ചെയ്തു തരണം. ഒരു കാര്യം. ഓക്കെ, നീ ഇത് പിടിച്ചോ. ഓക്കെ.
ഇതാരാ ചെയ്തത് എനിക്കറിയാം, അത് കണ്ടുപിടിക്കാൻ എനിക്കറിയാം. പറ. ദേ ഒന്നിനും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല കേട്ടോ. കേട്ടോ പറഞ്ഞത്? ബാഗ് എടുക്കാനാ പറഞ്ഞത്. മനോജ്, ആ ബാഗിൽ പോയി നോക്ക്, എല്ലാത്തിന്റെ ബാഗ് ചെക്ക് കേട്ടോ മനോജ്. ആ, ഇത് ആരുടെ ബാഗാ?
എന്റെ സർ.
ഇങ്ങെടുക്ക്. ഇതാരുടെ ബാഗാ?
വിശാലിന്റെ.
ഈ പ്രായത്തിലെ പഠിക്കുന്ന പിള്ളേരുടെ കയ്യിൽ കാണാൻ പാടില്ലാത്ത ചില സാധനങ്ങളൊക്കെ നിങ്ങളുടെ അനിയന്റെ കയ്യിൽ നിന്ന് കിട്ടി. വല്ല അറിഞ്ഞായിരുന്നോ? കാണിക്കാം. ഇതൊക്കെയാണ് സാധനങ്ങൾ. നിങ്ങൾക്കേ ഇതേക്കുറിച്ചൊന്നും പറയാനില്ലേ? ഞാൻ എന്തായാലും കേസാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിനു മുമ്പ് നിങ്ങളൊന്ന് വിളിച്ചറിയിച്ചു എന്ന് മാത്രം കേട്ടോ.
സാറേ, കേസിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ സാധനങ്ങളൊക്കെ അവൻ കൊണ്ട് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ പറയുന്നതിലാണ് എനിക്ക് കൂടുതൽ ട്രസ്റ്റ്. എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. അതിൻ്റെ ഉത്തരം പറഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങളിലേക്ക് പോകാൻ. എൻ്റെ കൊച്ചിനെ എന്തിനാണ് നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നത്? നിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ സ്റ്റുഡൻസും. ആ ഇപ്രാവശ്യത്തെ ഫൈനൽ പ്രോജക്റ്റിന് പോലും അവനെ ആരും കൂടെ കൂട്ടിയില്ലല്ലോ.
ഇവനെ ഒപ്പം പഠിക്കുന്ന പിള്ളേരെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ഇവന്റെ കയ്യിരിപ്പിന്റെ ഗുണം കൊണ്ടാണ് കേട്ടോ.
ഞാൻ ഇങ്ങനെ ആയത് എൻ്റെ തെറ്റാണോ? എനിക്കൊരു പെൺകുട്ടിയും സ്നേഹിക്കാൻ പറ്റത്തില്ല. അന്നേ ഞാനത് അവളോട് പറയണമായിരുന്നു, എൻ്റെ സെക്ഷുവാലിറ്റി വേറെയാ. അത് കഴിഞ്ഞാ ഈ പ്രശ്നങ്ങൾ മൊത്തം തുടങ്ങിയത്. ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ അവരോട് ചെയ്തത്? എന്നെ വെറുക്കുക.
എടാ കൊച്ചേ, നിന്റെ സെക്ഷുവാലിറ്റിയെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ലെന്നാണോ നീ ഇത്രയും കാലം വിചാരിച്ചിരുന്നത്? ആ പെങ്കൊച്ച് നിന്റെ അടുത്ത് എന്ത് ധൈര്യമായിട്ടാണ് വന്ന് കാര്യങ്ങൾ പറഞ്ഞത്. നീ പറഞ്ഞാൽ ഒരു കാര്യം ശരിയാണ്, അവളുടെ അടുത്ത് നീ ദേഷ്യപ്പെട്ടത് ശരിയായില്ല. മനസ്സിലുള്ള കാര്യം ധൈര്യമായിട്ട് പറയണടാ. നീ ആരെയായി പേടിക്കുന്നത്?
എൻ നിനവുകൾ അഴലറിഞ്ഞുലയവേ, നിന്നൂക്കിലെ കനലെരിഞ്ഞുറയുമോ? തീരാ നോവിൻ നെടുകൾ തീരം തേടാതലയവേ, ഉൾക്കടലിൻ ആഴങ്ങളിൽ നാമെല്ലാം ഒന്നാകുമോ?
Yo, we're not the ones who get all the blame all the time. We're not the ones who know when we do it all wrong. We can't make the world a better place all the time, but we can take charge when the going gets tough. Move on, move on, move on. Move on, move on, move on. Move on, move on, move on. Move on, move on.
Manoj, ഒരു CCTV ഇവിടെ വെക്കണം. ഇനി അടുത്തത് എവിടെ വെക്കണം?
സാർ, സാർ എന്നാ ആ പടക്കം പൊട്ടിച്ചത് വിശാലല്ല സാർ, ഞാനാ.
അത് ശരി, നീ ഇതാരെ കളിയാക്ക ആണോ?
സർ, അത് ഞങ്ങളും വിശാലും തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാ സർ. അതിൻ്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളാ.
സാർ, ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല സാർ.
നിങ്ങളെ ചില സമയത്ത് ഒന്നാവും, ചില സമയത്ത് രണ്ട് വഴിക്കാവും, ശരിയല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, എന്ത് തന്നെയാണെങ്കിലും വിശാലിനെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ പുറത്താക്കിയിരിക്കും.
അതെന്താ സാറേ, അവൻ ഗേ ആയതുകൊണ്ടാണോ?
ആ ഗേയോ? അത് കൊള്ളാലോ. അത് ഞാൻ ഇപ്പഴാ അറിയണേ. നിനക്ക് സംഭവമൊക്കെ നേരത്തെ അറിയായിരുന്നു അല്ലേ? ഗേ ആയതുകൊണ്ട് എന്തായാലും പുറത്താക്കിയിരിക്കും, അതിൽ ഒരു സംശയം വേണ്ട.
അതിനെന്താ സർ, ഗേ ആണെങ്കിൽ എന്താ കുഴപ്പം?
സാർ ഈ കാലത്തൊന്നുമല്ലേ ജീവിക്കുന്നത്?
സാറെന്ത് വർത്താനാ സാറേ ഈ പറയുന്നത്?
ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി. അത് പറഞ്ഞ് സാറെന്ത് ബോധക്കിടക്ക് ഈ വിളിച്ചു പറയണ?
സാറിന് ഈ നാട്ടിലെ നിയമം അറിഞ്ഞുകൊടുത്തോണ്ടാ. സാറ് ഈ കാണിക്കുന്ന ഡിസ്ക്രിമിനേഷനാ. സാറ് കോടതി കയറി ഇറങ്ങും.
ഒന്ന് നന്നായി കൂടെ സാറേ?
സാറേ, പടക്കം പൊട്ടിച്ചത് അവനല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഗേ ആയതുകൊണ്ട് എന്തായാലും സാറിന് അവനെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടും സാറിന് അവനെ പുറത്താക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾ പൂട്ടി. വാടാ.